കർഷകർക്ക് നിരാശ നൽകി ഏലക്ക വില താഴേക്ക് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് എണ്ണൂറ് രൂപയോളമാണ് ഏലക്കായ്ക്ക് വിലയിടിഞ്ഞത് വില വർദ്ധിക്കുമെന്ന് കരുതി ഏലക്കായ സംഭരിച്ചിട്ടുള്ള കർഷകർക്ക് വിലയിടിവ് വലിയ നിരാശ നൽകുന്നുണ്ട് വനക്കിട വ്യാപാരികൾ കൃത്രിമമായി വില ഇടിക്കുന്നതാണ് കർഷകരും ചെറുകിട വ്യാപാരികളും ആരോപിക്കുന്നു കാലാവസ്ഥ വ്യതിയാനവും ഉയർന്ന ചൂടും ഉൽപാദനത്തിലും കൃഷിയിലും വ്യാപകമായ കുറവുണ്ടായിട്ടും ദിവസമെന്നോണം മാർക്കറ്റിൽ ഏലക്കാവില താഴുകയാണ് വൻകിട വ്യാപാരികൾ കൃത്രിമമായി വിലയിടിക്കുന്നതാണെന്ന് കർഷകരും ചെറുകിട വ്യാപാരികളും ആരോപിക്കുന്നു വിളവ് ഗണ്യമായി കുറഞ്ഞിട്ടും ലേല ലേലകേന്ദ്രങ്ങളിൽ ലേലത്തിനെത്തിക്കുന്ന ഏലക്കായ്ക്ക കുറവ് വന്നിട്ടില്ല ലേല കേന്ദ്രങ്ങളിൽ റീപോളിംഗ് നടത്തി ലഭ്യത ഉയർത്തിക്കാട്ടിയും ഗുണനിലവാരം കുറഞ്ഞ കായ പതിച്ചും വിലയിടിക്കുന്ന തന്ത്രമാണ് വൻകിട വ്യാപാരികളും ഓപ്ഷൻ കേന്ദ്രങ്ങളും ചേർന്ന് നടത്തുന്നതെന്നാണ് ആരോപണം വിപണനവും ലേലവും നിയന്ത്രിക്കേണ്ട സ്പൈസസ് ബോർഡ് വിഷയത്തിൽ ഇടപെടാതെ നോക്കുകുത്തിയായി നിൽക്കുന്നുവെന്നും ആക്ഷേപമുണ്ട് കിലോയ്ക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിലയുണ്ടായിരുന്ന ഏലക്കായ്ക്ക് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് എണ്ണൂറ് രൂപയോളം കുറഞ്ഞ് രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്കാണ് ശരാശരി കച്ചവടം നടക്കുന്നത് വില വർധിക്കുമെന്ന് കരുതി ഏലക്കായ സംഭരിച്ചിട്ടുള്ള കർഷകർക്ക് വിലയിടിവ് വലിയ നിരാശ നൽകുന്നുണ്ട് വില വലിയ തോതിൽ ഉയർന്ന ശേഷം വിലയിടിയുമ്പോൾ കർഷകർ കിട്ടുന്ന വിലയ്ക്ക് ഏലക്കായ വിൽക്കാൻ നിർബന്ധിതരാകും സാധാരണ കർഷകരുടെ സ്റ്റോക്ക് വൻകിടക്കാരുടെ പക്കൽ എത്തിക്കഴിയുമ്പോൾ വില വീണ്ടും ഉയർത്തി വൻകിടക്കാർ വൻ ലാഭം ഉണ്ടാക്കുന്ന രീതിയാണ് കാലങ്ങളായി നടന്നു വരുന്നത് ഇതിൽ സ്പൈസസ് ബോർഡിന്റെ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം കേരള വിഷൻ ന്യൂസ് ഇടുക്കി